തക്കാളി രസം വയ്ക്കാം. അതിനുവേണ്ടി വലിയ സൈസ് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നെല്ലിക്ക വലിപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ്, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. തക്കാളി കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഉടച്ചു കൊടുക്കാം. ഒരു സ്പൂൺ മല്ലി, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ജീരകം, ഒരു വറ്റൽമുളക്, എട്ടല്ലി വെളുത്തുള്ളി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി താളിക്കാം. രണ്ട് സ്പൂൺ എണ്ണ, കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്ത് കൂടെ ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് കൂടെ ഇട്ട് കൊടുക്കുക. ക്രഷ് ചെയ്ത് ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണവരെ ഇളക്കി കൊടുക്കുക. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി കലക്കി വെച്ചിരിക്കുന്ന തക്കാളിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, കുറച്ച് കായം. ചൂടായി വന്നിട്ടുണ്ട്. ഇതിനി ഓഫ് ചെയ്യാം. തക്കാളി രസം റെഡിയായി.